പലർക്കും ഉള്ളൊരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത് ഒരു ഓഫ്ലൈൻ കോച്ചിങ് എടുക്കുന്നതിൻ്റെ ഒരു എഫക്റ്റീവ്നെസ് ഒരു ഓൺലൈൻ കോച്ചിങ്ങിന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്.
ഞാൻ ആദ്യം കുറച്ച് ഡെസ്പായിരുന്നു, പക്ഷെ ഞാനത് ജോയിൻ ചെയ്തു.
ഉം.
പക്ഷെ പിന്നീടാണ് അതിൻ്റെ എഫക്റ്റീവ്നെസ് എത്രത്തോളമാണെന്ന് മനസ്സിലായിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് എനിക്കിതൊരു വലിയ പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഇത്രയും എൻജോയ് ചെയ്ത് പഠിച്ചത്.
അപ്പം എങ്ങനെയാണ് ഈ ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് ഇരിക്കാൻ പറ്റിയത് എങ്ങനെയായിരുന്നു?
ഉറപ്പായും ആ ഒരു ഫസ്റ്റ് ടൈം ഞാൻ ആ എടുത്തുള്ള ആ എഫേർട്ട് തന്നെയാണ് ഇത്. പിന്നെ ഞാനത് മിസ് പറഞ്ഞത് അത്രയും പിന്നെ അതിൻ്റെ മേലെ ഞാൻ അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ആ കിട്ടിയ ബേസ്, എല്ലാത്തിൻ്റെയും ഒരു അടിസ്ഥാനം എന്ന് വെച്ചാൽ അടിത്തറയാണല്ലോ, ആ കിട്ടിയ ബേസ് ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്.
ഉം, ഉം. അതെ അതെ.
സോ അത് വെച്ച് തന്നെയാണ് പിന്നീട് എല്ലാ അറ്റംപ്റ്റും നടത്തിയിട്ടുള്ളത്.
Hello everyone, welcome to Aifer Education. NET അല്ലെങ്കിൽ jrf നേടുക എന്നുള്ളത് നിങ്ങളുടെ പലരുടെയും സ്വപ്നമായിരിക്കും അല്ലേ? ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹവും അതിൻ്റെ കൂടെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള എഫേർട്ടും ഉണ്ടെങ്കിൽ അത് നേടിയെടുക്കുക എന്നുള്ളത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത്തവണ മാസ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസത്തിൽ അയ്യായിരത്തി എണ്ണൂറ്റി എൺപത് പേരാണ് NET exam എഴുതിയിട്ടുള്ളത്. അതിൽ അമ്പത് പേർക്കാണ് jrf കിട്ടിയിട്ടുള്ളത്. നമുക്കറിയാമല്ലേ, ടോപ്പ് വൺ പെർസെൻറ്റേജിന് മാത്രമാണ് jrf എന്നുള്ള ക്വാളിഫിക്കേഷൻ കിട്ടുന്നത്. അപ്പോൾ ആ അമ്പതിൽ ഒരാളായിട്ടുള്ള ഐഫറിൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള അനുശ്രീയാണ് ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത്. സോ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അനുശ്രീനോട് ചോദിക്കാം. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
അപ്പോൾ അനുശ്രീ ഒരുപാട് ഹാപ്പി ആയിട്ടാണല്ലോ നിൽക്കുന്നത്.
അതെ,
അപ്പം എനിക്ക് അനുശ്രീനെ നല്ല പരിചയമുണ്ട്. അപ്പോൾ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ജസ്റ്റ് അനുശ്രീനെ പരിചയപ്പെടുത്തിക്കൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ. എൻ്റെ പേര് അനുശ്രീ, കണ്ണൂരാണ് സ്വദേശം. ഞാനിപ്പോൾ Wadihuda Institute of Research and Advance സ്റ്റഡീസിൽ പഠിപ്പിക്കുകയാണ്. ഞാൻ പി ജി കംപ്ലീറ്റ് ചെയ്തത് കണ്ണൂർ യൂണിവേഴ്സിറ്റി ക്യാമ്പസ്, മാങ്ങാട്ടുപറമ്പുള്ള കണ്ണൂർ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വെച്ചായിരുന്നു. ആൻഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പി ജി കംപ്ലീറ്റ് ചെയ്തത്. ആൻഡ് നെറ്റ് ക്വാളി ആദ്യമായിട്ട് നെറ്റ് ക്വാളിഫൈ ചെയ്യുന്നത് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ തന്നെയാണ്. And J R F qualify ചെയ്യുന്നത് ഇതിപ്പോൾ കഴിഞ്ഞ റീസെൻ്റായിട്ട് കഴിഞ്ഞിട്ടുള്ള എക്സാമിലാണ്.
അപ്പോൾ അനുശ്രീ, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാരുടെ സ്വപ്നമാണ് ഈ ഒരു NET അല്ലെങ്കിൽ jrf നേടിയെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അനുശ്രീയും അതുപോലെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചൊരു കാര്യം കൂടിയായിരിക്കും. അത് ഇത്രയും പെട്ടെന്ന് നേടിയെടുക്കും എന്നുള്ളത് വിചാരിച്ചിരുന്നു? അതായത് തേർഡ് അറ്റംപ്റ്റിലാണ് jrf qualify ചെയ്യുന്നത് അല്ലേ?
ഓക്കെ,
അതും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ NET qualify ചെയ്തു എന്നുള്ളതും വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്. അത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു, പി ജി പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു?
അല്ല, ഞാൻ പി ജി കംപ്ലീറ്റ് ആയതിനു ശേഷമുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, നമ്മുടെ ഒരു കരിയറിലേക്ക് എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഗ്യാപ്പ്, ആ ഒരു ഗ്യാപ്പിൽ വന്നിട്ടുള്ള ഒരു ട്വിസ്റ്റായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഒരു ഐഫറിലേക്കുള്ള ഒരു ജോയിനിങ് എന്ന് പറയുന്നത്. ആൻഡ് ഞാൻ ജോയിൻ ചെയ്തു, ആ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നെറ്റ് ക്വാളിഫൈ ചെയ്തു. അപ്പോൾ ചെറിയൊരു മാർക്കിനായിരുന്നു jrf മിസ്സായിട്ടുണ്ടായത്. അപ്പോൾ അതുവരെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ജെ ആർ എഫിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ മിസ്സായപ്പോഴേ, രണ്ട് മാർക്കിന് മിസ്സായപ്പോൾ എന്തേ നോക്കിയാൽ എന്നുള്ളൊരു ചിന്ത വന്നു. അപ്പോൾ സെക്കൻഡ് അറ്റംപ്റ്റ് നടത്തി, അപ്പോൾ നാല് മാർക്കിന് മിസ്സായി. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇനി അടുത്ത അറ്റംപ്റ്റിൽ ആറ് മാർക്കിന് മിസ്സാവും, അല്ലെങ്കിൽ എട്ട് മാർക്കിന് മിസ്സാവും, ഇനി വിട്ട് കളയാന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ ആ ഒരു അപ്ലൈ ചെയ്യേണ്ട ഒരു സമയം വരുമ്പോഴേ എന്തോ ഒരു ഫോഴ്സ് ഇങ്ങനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയതുപോലെ അപ്ലൈ ചെയ്തു. അപ്പോൾ എഴുതി J R F qualify ചെയ്തു.
യെസ്, അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഇപ്പൊ മുഖത്ത് കാണാനുണ്ട്.
ഓ, ഉറപ്പായും.
അപ്പോൾ അനുശ്രീ ഈ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഇതൊരു ഇൻക്രീസിങ് ഓർഡറിൽ വരും എന്നുള്ളൊരു ഹോപ്പിൽ വിട്ട് കളഞ്ഞിട്ടില്ല എന്നുള്ളത്.
അതെ.
അപ്പോൾ ഇത്തവണയാണെങ്കിലും എക്സാം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ പലർക്കും ഈ ഒരു ഒരു ക്വസ്റ്റ്യൻ മിസ്സായി എന്നുള്ളത് അവരെ ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആക്കിയിട്ടുള്ളൊരു സംഭവമാണ്. ലൈക്ക് നെറ്റ് ആണെങ്കിലും ജെ ആർ എഫ് ആണെങ്കിലും ഇവൻ പി എച്ച് ഡി ആണെങ്കിൽ പോലും അതൊരു രണ്ട് പി എച്ച് ഡി എന്നുള്ള ആ ഒരു എലിജിബിലിറ്റി ആണെങ്കിൽ പോലും ഒരു രണ്ട് കൊ- രണ്ട് മാർക്ക് എന്ന് പറയുമ്പോൾ ഒറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതെല്ലാവരും വല്ലാണ്ട് ഒരു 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 വിഷമം എന്ന് പറയുന്നത് കുറച്ച് നാളത്തേക്ക് മാറാണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ അങ്ങനെയുള്ളവരോട്, ആ ഒരു മിസ്സായി പോയിട്ടുള്ളവരോട് അനുശ്രീക്ക് ആദ്യം എന്താ പറയേണ്ടത്? അത് വെച്ചിട്ട് നമുക്ക് പിന്നെ അങ്ങോട്ട് പോവാം.
ആ, അത് ഞാനും ഈ പറയുന്ന ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു വന്ന ആളാണ്. അതപ്പോൾ നമ്മൾ പറയുമ്പോൾ സിമ്പിളായിരിക്കും, പക്ഷെ നമ്മൾ ആ ഒരു റിസൾട്ട് നോക്കുന്ന സമയത്ത് ഇത്രയും ചെറിയ കട്ട് ഓഫിലാണ് നമുക്ക് ആ ഒരു പൊസിഷനിൽ നിന്ന് മാറിക്കിടക്കുന്നത് അറിയുമ്പോൾ അത് ഭയങ്കര ഒരു ഒരുപാട് നാളുകൾ ഉറക്കം കെടുത്തുന്ന ഒരു സംഗതിയാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഞാൻ ഈ സെക്കൻഡ് അറ്റംപ്റ്റിൽ മിസ്സായി വിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്കിന്ന് ഇവിടെ ഇരിക്കാൻ പറ്റില്ലായിരുന്നു.
പലർക്കും ഉള്ളൊരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത് ഒരു ഓഫ്ലൈൻ കോച്ചിങ് എടുക്കുന്നതിൻ്റെ ഒരു എഫക്റ്റീവ്നെസ് ഒരു ഓൺലൈൻ കോച്ചിങ്ങിന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പം ഐഫറിലെ ഈ ഒരു ഓൺലൈൻ സിസ്റ്റത്തിനോട് അനുശ്രീയുടെ ഒരു റെസ്പോൺസ്, ലൈക്ക് എന്താണ് ഇതിൽ നിന്ന് അനുശ്രീ നേടിയത്, അല്ലെങ്കിൽ ഈ ഒരു ജെ ആർ എഫ് ജേണിയിലേക്ക് എങ്ങനെയാണ് ഇത് ഹെൽപ്പ് ചെയ്തതെന്നുള്ളത് ഒന്ന് പറയാം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് തൊട്ടേ പറയേണ്ടി വരും. അപ്പം ഞാൻ ആദ്യം ഐഫറിലേക്ക് കോണ്ടാക്ട് ചെയ്യാൻ കാരണം ഞാൻ പറഞ്ഞു, പി ജി കഴിഞ്ഞ ആ ഒരു എന്താണ് ചെയ്യേണ്ടത് എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് എന്തായാലും കുറച്ച് നാൾ എനിക്ക് ഉറപ്പില്ല, ഇതിലേക്ക് എത്തിച്ചേരുന്ന ഉറപ്പില്ല. പക്ഷേങ്കിൽ നെറ്റ് കോച്ചിങ് നോക്കി നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ സാറിനോട് പറഞ്ഞു, എൻ്റെ പി ജി പഠിപ്പിച്ചിട്ടുണ്ടായ ആഷിഖ് സാറിനോട് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, നീ എന്നാൽ നെറ്റ് നോക്ക്, ഐഫറിലേക്ക് ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഐഫറിൽ വിളിച്ചു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചോദിച്ചത് ഓഫ്ലൈൻ ആയിരിക്കുമോ ക്ലാസ് എന്നുള്ളതാണ്.
ഉം.
കാരണം ഞാൻ എന്തായാലും ഒരു മൂന്ന് നാല് മാസം ഇതിനു വേണ്ടി മെനക്കെട്ടിരിക്കാൻ വേണ്ടി തയ്യാറായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഓഫ്ലൈൻ ആകുമ്പോൾ കുറച്ചുകൂടി നമ്മളെന്ത് കൺസിസ്റ്റൻ്റ് ആയിട്ട് അവരുടെ ആ ഒരു നോട്ടത്തിൻ്റെ ഉള്ളിൽ തന്നെ പഠിക്കുന്നതായിരുന്നു വിചാരിച്ചു.
അതെ.
അപ്പോൾ പറഞ്ഞാൽ അല്ല, ഓൺലൈനായിട്ടാണ് ക്ലാസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഡെസ്പായിരുന്നു, പക്ഷെ ഞാനത് ജോയിൻ ചെയ്തു.
ഉം.
പക്ഷെ പിന്നീടാണ് അതിൻ്റെ എഫക്റ്റീവ്നെസ് എത്രത്തോളമാണെന്ന് മനസ്സിലായിട്ടുള്ളത്.